പ്രാപിക്കുന്നില്ല. ഇതായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. പുനർജന്മത്തെ പ്രാപിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വീണ്ടും ജനിക്കുന്നില്ല എന്നത് മാത്രമല്ല അർത്ഥം, വീണ്ടും സംസാരത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. ജീവിച്ചിരിക്കുമ്പം തന്നെ മോക്ഷം നേടണം എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പം പിന്നെ മരിക്കുമ്പം പുനർജന്മമുണ്ടോ, മരിച്ചു കഴിഞ്ഞിട്ട് പുനർജന്മമുണ്ടോ എന്നുള്ള ക്വസ്റ്റ്യനേ വരുന്നില്ല. മോക്ഷം നേടിയ പിന്നെ വരവില്ല പറഞ്ഞാണ്. ഇപ്പൊ ജീവിച്ചിരിക്കുമ്പോൾ വീണ്ടും സംസാരത്തിലേക്ക് വരാത്ത വിധത്തിലുള്ള ഒരു തലത്തിലേക്ക് എത്തിയ മോക്ഷം നേടി. ആത്മസാക്ഷാത്കാരം ആയിക്കഴിഞ്ഞാൽ, ഞാൻ ആത്മാവാണ് എന്ന നിത്യ ബോധത്തിൽ നിത്യം ഉറച്ചു നിൽക്കുകയാണെങ്കിൽ വീണ്ടും സംസാരത്തിലേക്ക് വരില്ല. സംസാര ജീവിതത്തിലേക്ക് സംസാര ജീവിതത്തിലേക്ക് വരില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? സംസാര ജീവിതത്തെ ജീവിതം അദ്ദേഹത്തിനെ ബാധിക്കില്ല. നമ്മളെപ്പോലെ തന്നെയാണ് ആള്, ശരീരത്തെ തന്നെയാണ്. പക്ഷെ സുഖം, ദുഃഖം, ലാഭം, നഷ്ടം അതൊക്കെ അതിനൊക്കെ സാക്ഷിയായിട്ടിരിക്കും. അതൊന്നും അദ്ദേഹത്തിന് അലട്ടില്ല. കാരണം പുള്ളിക്ക് അറിയാം ഇതൊക്കെ ജാഗ്രത അവസ്ഥയുള്ള മനസ്സിൻ്റെ കളികൾ മാത്രമാണ്, മനസ്സിൻ്റെ പ്രൊജക്ഷനാണ് എല്ലാം. നമ്മൾ ആദ്യം പഠിച്ച് ഓർമ്മിക്കണം, വിക്ഷേപം, ആവരണം, ഇത് രണ്ടും, വിക്ഷേപവും ആവരണവുമാണ് ഇത് മുഴുവൻ എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അത് രണ്ടും ആസ്വദിച്ചിരിക്കും. അപ്പോഴാണ് ശ്രീകൃഷ്ണനെ പോലെ പുഞ്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞത്. കൃഷ്ണൻ്റെ പുഞ്ചിരി, ഇതൊക്കെ മനസ്സിൻ്റെ കളികളാണ് എന്നറിയുന്ന ആള് വീണ്ടും അതിനെ കാണുമ്പോഴും അതിൽ പെട്ടുപോകുന്നില്ല. അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോ അർജുന മാമുപേത്യതു കൗന്തേയ പുനർജന്മന വിദ്യതേ. ഹേ അർജുന, ബ്രഹ്മലോകം വരെയുള്ള ലോകങ്ങളെല്ലാം പുനർജന്മത്തെ നൽകുന്നവയാണ്. എന്നാൽ എന്നെ പ്രാപിച്ചാൽ പിന്നീട് പുനർജന്മം ഉണ്ടാകുകയില്ല. ഭഗവാൻ എന്നെ പ്രാപിച്ചാൽ എന്ന് പറയും. ഭഗവാൻ ഞാൻ ഞാൻ എന്ന് പറയുന്നിടത്തൊക്കെ പരമാത്മാവ് എന്ന് ഓർമ്മിക്കണം. ഭഗവാൻ ഗുരുവായിട്ടായിരിക്കണം. അപ്പൊ ഗുരു സാക്ഷാൽ പരബ്രഹ്മ, പരബ്രഹ്മം ആയിട്ടിരിക്കണം ഭഗവാൻ പ്രാപിച്ചാൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ആത്മസാ സാക്ഷാത്കാരം നേടിയാൽ, ആത്മസാക്ഷാത്കാരം നേടിയാൽ പിന്നെ പുനർജന്മം ഉണ്ടാവുന്നില്ല. അതുവരെ എന്തൊക്കെ ചെയ്താലും പുനർജന്മം ഉണ്ട്. ഏതുവരെ? ബ്രഹ്മലോകം വരെ. അങ്ങനെ ഒരു ലോകം ഉണ്ടോ എന്ന് ചോദിച്ചാൽ, ലോകം എന്ന് പറഞ്ഞാൽ അനുഭവമണ്ഡലം എന്നാണ് അർത്ഥം. അല്ലാതെ ഇങ്ങനെ വേൾഡ് എന്നർത്ഥമല്ല. ഫീൽഡ് ഓഫ് എക്സ്പീരിയൻസസ്, അനുഭവമണ്ഡലം. ഇതിപ്പോ ഒരു ലോകമാണ്. ഭഗവത്ഗീത ക്ലാസ് എന്നൊരു ലോകമാണ് ഇപ്പൊ ഇത്. ഡാൻസ് ക്ലാസ് ഉണ്ടോ മോള്?
ആദ്യമായിട്ടല്ലേ സൗണ്ട് കേൾക്കുന്നത്?
അതെ അതെ ആ അതെ.
അല്ല, ഓഡിയോ സൗണ്ട് കേൾക്കുന്നത്, ആദ്യമായിട്ട് കേൾക്കുന്നു.
അപ്പോൾ ആ ലോകത്തിലേക്ക് പോയി ഈ ലോകത്തിലേക്ക് പോയി എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ അഹങ്കാരം ഓരോ അനുഭവ മണ്ഡലത്തിലാണ്. ഇത്രയും മനസ്സിലാക്കാനുള്ളത്. ബ്രഹ്മലോകപ്രാപ്തി, നമ്മൾ എന്തൊക്കെ ചെയ്താലും കർമ്മകാണ്ഡം, പൂജ, ജപം, ധ്യാനം, ബാക്കി വഴിപാടുകൾ, തീർത്ഥയാത്ര ഒക്കെ ചെയ്താലും കർമ്മകാണ്ഡം മുഴുവൻ ബ്രഹ്മലോകപ്രാപ്തി വരെയേ തരുള്ളൂ. ബ്രഹ്മലോകപ്രാപ്തി എന്നൊക്കെ തിരിച്ചു വരവുണ്ട് എന്ന് പറഞ്ഞാൽ സംസാരത്തിൽ നിന്ന് മുക്തമാവില്ല. കർമ്മം കൊണ്ട് സംസാരത്തിൽ നിന്ന് മുക്തമാവില്ല. ആ പറഞ്ഞു അമ്പലത്തിൽ പോണ കർമ്മം, അതായത് നമ്മൾ വേദത്തിൽ രണ്ട് ഭാഗങ്ങളാണ്, കർമ്മകാണ്ഡം, ജ്ഞാനകാണ്ഡം. കർമ്മകാണ്ഡം എന്ന് പറഞ്ഞാൽ ദൈവികമായുള്ള കാര്യങ്ങൾ ചെയ്യുക, ഈ വക പൂജ, ജപം, ധ്യാനം, യജ്ഞം, ഈ വക കാര്യങ്ങളൊക്കെ, വേദപഠനം, സ്വാധ്യായം. അപ്പം ഇതൊക്കെ പറഞ്ഞാലും ഇതിൻ്റെ ഓരോന്നിൻ്റെ വിധി പറഞ്ഞിട്ടുണ്ട്. ഇന്നതുപോലെ ചെയ്താൽ ഇന്നത് കിട്ടും, കുട്ടി ഉണ്ടാവണേ കുട്ടി ഉണ്ടാവണം, വീടുണ്ടാവണം വീട്, പൂജ കാര്യങ്ങൾ, കല്യാണം കഴി ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒക്കെ റിസൾട്ടും ഉണ്ട്. അന്നദാനം ചെയ്യാൻ പറയുന്നുണ്ട്, തീർത്ഥയാത്ര ചെയ്യാൻ പറയുന്നുണ്ട്. ഇതൊക്കെ കർമ്മകാണ്ഡത്തിൽപ്പെട്ടാണ്. കർമ്മകാണ്ഡത്തിൽ നിന്ന് കിട്ടുന്ന മാക്സിമം റിസൾട്ട് എന്ന് പറഞ്ഞാൽ ബ്രഹ്മലോക പ്രാപ്തി. ബ്രഹ്മലോകം വരെ എത്തും. ബ്രഹ്മലോകത്ത് എത്തുക പറഞ്ഞാൽ എന്താണ്? ബ്രഹ്മാവാണ് ആദ്യമായിട്ട് ഉണ്ടായത് എന്ന് പറഞ്ഞാൽ സംസാരത്തിൻ്റെ ആരംഭം അവിടെ നിന്നാണ്. സംസാരത്തിൻ്റെ അപ്പുറത്തേക്ക് പോയില്ല, വിഷ്ണുവിലേക്ക് പോയിട്ടില്ല. ബ്രഹ്മലോകപ്രാപ്തി എന്ന് പറഞ്ഞാൽ സംസാരത്തിൻ്റെ എൻഡ് വരെ, സ്റ്റാർട്ടിങ് പോയിന്റ് വരെ എത്താം. പക്ഷെ അതിൻ്റെ അപ്പുറം പോകാൻ പറ്റുന്നില്ല. കർമ്മങ്ങളെ കൊണ്ട് ഒരിക്കലും മുക്തി ലഭിക്കുന്നില്ല. സംസാരത്തിനെ അതിജീവിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ സംസാരത്തിന് അപ്പുറം പോകാൻ സാധിക്കുന്നില്ല. മോക്ഷം കിട്ടില്ല കർമ്മം കൊണ്ട്. അതാണ് പ്രശ്നം. പക്ഷെ ഇത് കിട്ടും ഇത് കിട്ടും പറഞ്ഞിട്ട് ഇതിൽ തന്നെ കുടുങ്ങി നടക്കുന്ന ഒരു ഭാഗം ആൾക്കാരുണ്ട്. രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോയി അഭിഷേകം ചെയ്തു, പുരുഷസൂക്തം ചെയ്തു, കുറേ അതെടുത്തൊഴിച്ചു എടുത്തൊഴിച്ചു, പൂജ കാര്യങ്ങളൊക്കെ. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞാൽ എന്ത് കിട്ടും? സ്വർഗം കിട്ടും, പുണ്യം കിട്ടും ഒക്കെ ഉണ്ട്. പുണ്യമുണ്ട്, സ്വർഗമുണ്ട്. പക്ഷെ ആദ്യമേ പറഞ്ഞു, പുണ്യലോകത്ത് ചെന്ന് കഴിഞ്ഞാലും പുണ്യം കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് തന്നെ വരണം. ബ്രഹ്മാവിന് വരെ ആയുസ്സുണ്ട് എന്നാ പറയുന്നത്. ബ്രഹ്മാവിന് വരെ ആയുസ്സുണ്ട് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ?
കഴിയുമ്പോൾ
കഴിഞ്ഞാൽ അടുത്ത ആൾ വരും, അടുത്ത ബ്രഹ്മാവ് ഉണ്ടാവും അല്ലേ? നമ്മളുടെ ഈ ഭാഷയിൽ, അദ്വൈതത്തിന്റെ ഭാഷയിൽ, വേദാന്തത്തിന്റെ ഭാഷയിൽ ബ്രഹ്മാവ് എന്ന് പറഞ്ഞൊരു വ്യക്തിയേ ഇല്ല. അത് പുരാണത്തിലുണ്ട്. വേദാന്തം പറയുന്ന ബ്രഹ്മാവ് എന്ന് പറഞ്ഞാൽ സമഷ്ടി മനസ്സ്, എല്ലാ മനസ്സും കൂടി ചേർന്ന മനസ്സ്, സിംഗിളായിട്ട് നിൽക്കുന്ന മനസ്സ്. മനസ്സിലെ സൃഷ്ടി ഉണ്ടാവുള്ളൂ എപ്പോഴും. അതാണ് ബ്രഹ്മാവ് സൃഷ്ടിച്ചു ബ്രഹ്മാവ് സൃഷ്ടിച്ചു പറയുന്നത്. അല്ല, ഈ ചോദ്യം തിരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ കുടുങ്ങിപ്പോവും ശരിക്കും.
അപ്പൊ ഈ കൽപ്പൊക്കെ പറയുന്നത് ബ്രഹ്മാവിനെ വെച്ചിട്ടല്ലേ കൽപ്പമൊക്കെ പറയുന്നത്.
അസ അതെ, കൽപ്പത്തിലേക്ക് വരാം. ഇനി അതിനെ പറയാൻ പോണേ. സഹസ്രയുഗ പര്യന്തം അവിടെ വരും കൽപ്പം. അപ്പൊ ആദ്യം നമ്മൾ വേദാന്തത്തിന്റെ ദൃഷ്ടി കൂടെ നോക്കുമ്പോൾ ബ്രഹ്മാവ് എന്ന് പറഞ്ഞൊരു വ്യക്തി വിശേഷം ഇല്ല. സമഷ്ടി മനസ്സിനെയാണ് കോസ്മിക് മൈൻഡ് എന്നാ പറയും. സമഷ്ടി മനസ്സിൽ മാത്രമേ സൃഷ്ടി ഉണ്ടാവുള്ളൂ. നമ്മളെ മനസ്സ് ഉണർന്നിരിക്കുമ്പോഴേ നമുക്ക് സൃഷ്ടിയുള്ളൂ. മനസ്സ് ഉറങ്ങിയിരിക്കുമ്പോൾ നമുക്ക് സൃഷ്ടിയില്ല, നമ്മളെ അനുഭവമാണ്. അതുപോലെ സമഷ്ടി മനസ്സ് ഉണർന്നിരിക്കുമ്പോഴുള്ള സൃഷ്ടിയുടെ ഒരു ഭാഗമാണ് നമ്മൾ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ് ഉണർന്നിരിക്കുമ്പം അതിലുള്ള ഒരു ഭാഗമാണ് നമ്മൾ. ഇങ്ങനെയാണ് പറയുക. ബ്രഹ്മാവ് ഇനി ഉറങ്ങുന്ന സമയമുണ്ട്, അപ്പം പ്രളയമാണ്. അങ്ങനെ അങ്ങനെ മൂപ്പര് കുറേ പ്രാവശ്യം ഉണർന്നും ഉറങ്ങിയൊക്കെ കഴിയുമ്പോൾ ആ ബ്രഹ്മാവ് ഇല്ലാണ്ടാവും. ബ്രഹ്മാവിൻ്റെ ആയുസ് തീർന്നു. ബ്രഹ്മാവിന് മരണമുണ്ട് പറഞ്ഞതിൻ്റെ അർത്ഥം നമ്മളുടെ സാധാരണക്കാരുടെ ഭാഷ പറഞ്ഞാൽ. പിന്നെന്താണ്, ആ മരണം കഴിഞ്ഞ് ആ കൽപ്പം കഴിഞ്ഞ് പിന്നെ അടുത്ത കൽപ്പം. കൽപ്പം എന്നുള്ളത് സങ്കല്പം എന്ന് പറഞ്ഞു. സങ്കല്പം, ഒരു സങ്കല്പം ഉണ്ടെങ്കിൽ സൃഷ്ടി ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മുടെ മനസ്സിൽ ഭഗവത്ഗീത ക്ലാസ് എന്നൊരു സങ്കല്പം ഉയരുമ്പോൾ മാത്രമേ നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിനെ കുറിച്ച് ഓർമ്മിക്കുന്നുള്ളൂ, അങ്ങോട്ട് പോവാൻ ശ്രമിക്കുന്നുള്ളൂ, ആ ക്ലാസ് അനുഭവിക്കുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഇല്ല. സങ്കല്പം ഇല്ലെങ്കിൽ നമ്മളൊന്നും അറിയുന്നില്ല അതിനെക്കുറിച്ച്. ചിലവരെന്ത് ഇവിടെ വന്നിരിക്കും, ശരീരം ഇവിടെ ഉണ്ടാവും, മനസ്സിൽ വേറെ പല സങ്കല്പങ്ങളും. അപ്പോൾ അവർ ശരീരം ഇവിടെയും മനസ്സിൽ ആ ലോകത്തിലുമാണ് എന്ന് പറഞ്ഞാൽ സങ്കല്പം എങ്ങനെയാണോ അങ്ങനെ ലോകം വരും. ആ ലോകത്തിലാണ് അവരുണ്ടാവുക, എപ്പോഴും അങ്ങനെ ഉണ്ടാവുള്ളൂ. അതിനെ പറയുന്നത്. അപ്പോൾ നമ്മളൊക്കെയാണ് വെഷ്ടി സങ്കല്പങ്ങളാണ്. ഓരോരുത്തർക്കും അവനവൻ്റെ ലോകത്തിനെ നമ്മൾ സങ്കല്പിച്ച് വെച്ചു. സമഷ്ടി പറയുമ്പോൾ എല്ലാ സങ്കല്പം കൂടി ചേരുന്ന സങ്കല്പം, അത് സമഷ്ടി. ഈ സമഷ്ടി സങ്കല്പത്തിന്റെ ആരംഭമാണ് ബ്രഹ്മാവ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലിവിടെ എന്തൊക്കെ പേര് പഠിച്ചത്? വിരാട്, ഹിരണ്യഗർഭൻ, ഈശ്വരൻ. ഓർമ്മയുണ്ടോ? എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
വിശ്വൻ വിശ്വൻ
ആ, വിശ്വം തൈജസം പ്രാജ്ഞൻ, വ്യഷ്ടി രൂപത്തിൽ നമ്മൾ ഓരോരുത്തർ സിംഗിൾ സിംഗിൾ യൂണിറ്റ്സ് ഒന്നിച്ചു വരികയാണ്. ഒറ്റ ഏകമായിരിക്കുന്ന ആവുമ്പോൾ വിരാട് ജാഗ്രത അവസ്ഥ, ഹിരണ്യഗർഭൻ സ്വപ്നാവസ്ഥ, സമഷ്ടി സ്വപ്ന അഭിമാനി, അങ്ങനെയാ പറയാം.
ഹിരണ്യ
ഈ വാക്കൊക്കെ കേൾക്കുമ്പോൾ കടുകെട്ടിയിട്ട് തോന്നും. പിന്നെ ഈശ്വരൻ, അപ്പൊ ഈശ്വരൻ സുഷുപ്തി അവസ്ഥയിലാണ്. സുഷുപ്തി അവസ്ഥയിലിരിക്കുന്ന സമഷ്ടി മനസ്സിന്റെ സുഷുപ്തി അവസ്ഥയാണ് ഈശ്വരൻ. ഒന്നിച്ചെല്ലാവരും കൂടി ഉറങ്ങുകയാണെങ്കിൽ അത് തന്നെ അതിൽ നിന്ന് ഉണരുന്നത് രണ്ട് വിധത്തിലെ സൃഷ്ടിയുള്ളൂ, ഒന്നിൽ സ്വപ്നം, ഇല്ലെങ്കിൽ ജാഗ്രത. ഉണരുന്ന സമയത്തിന് ബ്രഹ്മാവ് പറയും, ഹിരണ്യഗർഭൻ. അതിനകത്തെല്ലാം ഉള്ളത്. മൂപ്പര് സൃഷ്ടിക്കും. എങ്ങോട്ട് സൃഷ്ടിക്കും? എല്ലാ ഭാഗത്തേക്ക് സൃഷ്ടിക്കും. നാല് തല.
പഠിച്ചാട്ടെ, എടുക്കാൻ പോയിട്ടൊന്നും. അപ്പൊ സൃഷ്ടി എന്ന് പറയുന്നത് നമ്മളിപ്പോ കഥാരൂപത്തിൽ പറയുമ്പോൾ നാല് കഥയുണ്ട്, നാല് തലയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മുകളിലേക്കുള്ള തല വെട്ടിക്കളഞ്ഞു, അങ്ങനെ എന്തൊക്കെ കഥയൊക്കെ ഉണ്ടല്ലേ. പാരിജാതം വരുന്ന കണ്ടപ്പോ കളവ് പറഞ്ഞു എന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ട് സംഭവം എന്താണ്, നമുക്ക് ആത്മബോധത്തിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണ് മോപ്പോട്ട് മേപ്പോട്ട് നോക്കാൻ, അത്രേ പറഞ്ഞുള്ളൂ. അതിങ്ങനെയൊക്കെ പറഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ കഥാരൂപത്തിൽ പറഞ്ഞു. അപ്പൊ ബ്രഹ്മാവെന്ന് പറഞ്ഞ ഒരാളില്ല, സമഷ്ടി മനസ്സ്, ഇതാണ് ഓർമ്മിക്കാനുള്ളത്. സമഷ്ടി മനസ്സ്, മനസ്സിനകത്തുള്ള എല്ലാ സംസാരമാണ്, അതിന് മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മാറ്റത്തിനാണ് നമ്മൾ മരണം എന്ന് പറയുന്നത്, മൃത്യു. ഒന്നാം ക്ലാസ്സിലെ കുട്ടി രണ്ടാം ക്ലാസ്സിലേക്ക് ജനിക്കണമെങ്കിൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടി മരിക്കണം, എന്നാലേ രണ്ടാം ക്ലാസ്സിലെ കുട്ടി ജനിക്കുള്ളൂ. എന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് മാറ്റം ഉണ്ടായില്ല, പക്ഷെ അതിൻ്റെ അനുഭവ മണ്ഡലം മാറി. അപ്പൊ നമ്മൾ താലി കെട്ടുന്നത് വരെ ബാച്ചിലറാണ്. താലി കെട്ടിക്കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവ്. വ്യക്തി മാറിയിട്ടില്ല, അവരുടെ മനസ്സ് മാറി. മനസ്സ് മാറിയപ്പോൾ ജീവിതം മാറി. ഇങ്ങനെയാണ് എപ്പോഴും ഉണ്ടാവും. മനസ്സ് എങ്ങനെയാണോ അപ്രകാരമായിരിക്കും നമ്മളുടെ ജീവിതം പോകും. നമ്മളിതിൽ അകത്ത് കുടുങ്ങി നിൽക്കും. മനസ്സിനകത്ത് കുടുങ്ങി നിൽക്കുന്നതിനെയാണ് സംസാരത്തിൽ നിൽക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ ഇവിടെ എന്താ പറഞ്ഞത്? കർമ്മം കൊണ്ടൊരിക്കലും സംസാരത്തിന് അപ്പുറം പോകാൻ പറ്റില്ല. അതിൻ്റെ കർമ്മങ്ങളുടെ ഫലം അനുഭവിച്ചുകൊണ്ട് അജ്ഞാനത്തിൽ തുടരും. അജ്ഞാനത്തിൽ തുടരുന്നതിനാണ് പുനർജന്മം പുനർജന്മം പറയുന്നത്. അജ്ഞാനം പൂർണ്ണമായിട്ട് നശിക്കുന്നില്ല. പക്ഷെ കർമ്മങ്ങൾ ചെയ്യാനാണ് പറയുന്നത്. മൂന്ന് നാല് അഞ്ച് അധ്യായത്തിലൊക്കെ അത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കർമ്മങ്ങൾ ചെയ്യണ്ടെങ്കിൽ പിന്നെ വേദത്തിൽ അത് എന്തിനാ പറഞ്ഞത്? അങ്ങനെ ഒരു ചോദ്യം വരും. കർമ്മങ്ങൾ ചെയ്താലേ ചിത്തശുദ്ധി ഉണ്ടാവുള്ളൂ. കർമ്മവാസനകൾ